യുദ്ധസമാനമായ അന്തരീക്ഷം നിലനിൽക്കുകയാണ് കണ്ടൻചിറ എസ്റ്റേറ്റിൽ. ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. പല സ്ഥലങ്ങളിലും തീ പടരുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടി ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളമൊഴിച്ച് തീ കെടുത്തിയതാണ്, തീ നിയന്ത്രണ വിധേയമാക്കിയതാണ്. എന്നാൽ ആ സമയങ്ങളിലൊക്കെ തന്നെ മരക്കഷ്ണങ്ങളിൽ നിന്ന് തീ തീ പുകയുയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും അതിൽ നിന്ന് തീ ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിയോടുകൂടി ശക്തമായ കാറ്റ് വീശി. ആ സമയത്താണ് ഈ പുക മാറി അത് അഗ്നിയായി മാറുന്ന ഒരവസ്ഥ ഉണ്ടായത്. ഇന്ന് ഏതാണ്ട് അറുപതോളം ഏക്കർ പ്രദേശത്തേക്ക് തീ പടരുകയാണ്. തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം വലിയ രീതിയിൽ ഫയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ ഈ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പം തന്നെ പല സ്ഥലങ്ങളിലേക്കും ഈ ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾക്ക് കയറി ചെല്ലാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ചെറിയ വഴികളാണ്, ഇടുങ്ങിയ വഴികളാണ്. അതും രക്ഷാപ്രവർത്തനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ ജനവാസ മേഖലയല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഇത് കഴിഞ്ഞ് ഈ പ്രദേശം കഴിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വീടുകളൊക്കെയുള്ള പ്രദേശമുണ്ട്. ആ വീടുകളിലേക്കൊക്കെ തന്നെ തീ കയറാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ചെയർമാനും എം ഡിയും അടക്കമുള്ള ആൾക്കാർ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. ഈ പ്രദേശത്തേക്ക് നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ, വലിയ രീതിയിൽ പുകയുയരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇന്നലത്തെ ഒരു കണക്കനുസരിച്ച് അൻപത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് oil palm India limited chairman R Rajendran പറയുന്നത്. ഏറ്റവും വലുത് ഇതൊരു മനുഷ്യനിർമ്മിത തീപിടുത്തമാണ് എന്നുള്ള സംശയം തന്നെയാണ് ഉയരുന്നത്. കാര്യം കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ സമാ ഈ സമയത്ത് തന്നെ ഇവിടെ തീപിടുത്തം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ചെയർമാന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ police C T V C C T V ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആർ ഡി ഒ സ്ഥലത്ത് തന്നെയുണ്ട്. പുനലൂർ ആർ ഡി ഒയ്ക്കാണ് അന്വേഷണ ചുമതല. പുനലൂർ ആർ ഡി ഒ സ്ഥലത്ത് തന്നെയുണ്ട്. അദ്ദേഹവും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പുക പൂർണ്ണമായും ഒരു ഒരു പുക പടലം അന്തരീക്ഷം ഉണ്ടായിരിക്കുന്നു. കണ്ണ് തുറന്ന് നിൽക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള പുകയാണ് പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. കാര്യം ജനവാസ മേഖലയിലേക്കോ അല്ലെങ്കിൽ ഇനിയുള്ള എണ്ണപ്പനകളിലേക്കോ ഈ ഇത് ഈ തീ പടരരുത്. ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. എന്തുതന്നെയായാലും ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുക വലിയ ദുഷ്കരം തന്നെയാണ്. കണ്ണ് തുറന്ന് പിടിക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.